ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജർമ്മൻ ഭാഷയിൽ ദസ് എന്നുള്ള neutral ആയിട്ടുള്ള article എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ എന്ത് സാധനങ്ങളെ പറ്റി പറയുമ്പോഴും അതിന് ഒരു article ഉപയോഗിച്ചിട്ടാണ് ജർമ്മൻ ഭാഷയിൽ നമ്മൾ ഓരോ വാക്കുകളെയും പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ the apple, the book, the car അങ്ങനെ പറയുന്നതിന് പകരം ജർമ്മൻ ഭാഷയിൽ ഏതൊരു സാധനത്തിനും ഒരു article ഉണ്ടാകും. അത് അവൻ, അവൾ, അത് ഇങ്ങനെ തിരിച്ചിട്ടാണ്. അപ്പോൾ അവൻ എന്നുള്ളതിന് മസ്കുലൈൻ article ആയിട്ടുള്ള ഡെയർ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഫെമിനൈൻ article D എന്നാണ് പറയുന്നത്. അപ്പം ആ ഡി വെച്ചിട്ടാണ് ഫെമിനൈൻ ആയിട്ടുള്ള, അതായത് അവൾ എന്ന് സംബോധന ചെയ്യുന്ന സാധനങ്ങളെ പറ്റി നമ്മൾ പറയുന്നത്. അതേസമയം ദസ് എന്നുള്ള article അത് neutral ആയിട്ടുള്ള ആർട്ടിക്കിളാണ്. അത് എന്നാണ് എന്ന് പറയുന്ന സാധനങ്ങൾ ചില സാധനങ്ങളുണ്ട്. ഉദാഹരണത്തിന് കാറ്, വീട്, കുട്ടി, അല്ലെങ്കിൽ വെള്ളം, ബിയർ, പിന്നെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഭാഗ്യം, പ്രശ്നം, ഫീലിങ്സ് അല്ലെങ്കിൽ ജീവിതം, അങ്ങനെ ചില ചില വാക്കുകൾ ദസ് എന്നുള്ള article ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ neutral ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയുന്നതുള്ളത് അതിന് ചില പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Das Leben, das Glück, das Problem, das Gefühl, das Bier, das Wasser. അതുപോലെ കാലാവസ്ഥയ്ക്ക് നമ്മൾ das Wetter എന്നാണ് പറയുക. ഏതൊക്കെ സാധനങ്ങളെയാണ് ദസ് എന്നുള്ള article ഉപയോഗിച്ച് നമ്മൾ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ചില കോമൺ ഫീച്ചേഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് മെൻറ്റ് എന്ന് അവസാനിക്കുന്ന വാക്കുകൾ ദസ് എന്നുള്ള article ഉപയോഗിച്ചാണ് പറയുന്നത്. ഉദാഹരണത്തിന് das Experiment, das Parlament, das Element, das Instrument. അതുപോലെ ഉ എം എന്ന് അവസാനിക്കുന്ന വാക്കുകൾ ദസ് എന്നുള്ള article ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഉദാഹരണത്തിന് das Studium, das Publikum, das Ultimatum, das Museum, das Eigentum, das Altertum, das Brauchtum. അതുപോലെ നിറങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ നിറങ്ങൾ ദസ് എന്നുള്ള article ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഉദാഹരണത്തിന് the green, the blue, the red എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ പറയുമ്പോൾ das Rot, das Blau, das Grün, das Gelb. അതുപോലെ മെറ്റലുകൾ പറയുന്നത്, ലോഹങ്ങളെ പറ്റി നമ്മൾ പറയുമ്പോൾ ദസ് എന്നുള്ള ആർട്ടിക്കിളാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് das Gold, das Eisen, das Kupfer, das Silber, അങ്ങനെ പോകുന്നു. അടുത്തത് ഗെ എ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വാക്കുകൾ, ഗെ എ എന്ന് തുടങ്ങുന്ന വാക്കുകൾ ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഉദാഹരണത്തിന് das Gebäude, das Gemüse, das Gebirge, das Geräusch, das Gefühl. അതുപോലെ തന്നെ എൻ ഇ എസ് എന്ന് അവസാനിക്കുന്ന വാക്കുകൾ ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഉദാഹരണം das Gedächtnis, das Erlebnis, das Ereignis, das Wagnis, das Geheimnis. അതുപോലെ തന്നെ എം ആ മ എന്ന് അവസാനിക്കുന്ന വാക്കുകളെല്ലാം ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പറയുക. ഉദാഹരണത്തിന് das Thema, das Klima, das Stigma, das Drama, das Schema, das Aroma, das Trauma, das Dilemma, das Charisma. അതുപോലെ നമ്മൾ ചില വെർബുകൾ നൗണായിട്ട് ഉപയോഗിക്കുന്ന സിറ്റുവേഷനിൽ ദസ് എന്നുള്ള ആർട്ടിക്കിളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ വെർബുകൾ ഉപയോഗിക്കുമ്പോൾ ആർട്ടിക്കിളിൻ്റെ ആവശ്യമില്ല. നൗൺസ് ഉപയോഗിക്കുമ്പോൾ അതിന് എല്ലാം ദസ് ആർട്ടിക്കിളാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ചില വെർബുകൾ നമ്മൾ നൗണായിട്ട് മാറ്റി പറയും. ഉദാഹരണത്തിന് ഓടുക, ചാടുക, കഴിക്കുക, നീന്തുക, ഇങ്ങനെയുള്ള വെർബുകൾ നമ്മൾ ജർമ്മൻ ഭാഷയിൽ നൗണായിട്ട് മാറ്റുമ്പോൾ അതിന് ഉദാഹരണത്തിന് ഓടുക എന്നുള്ളതിന് ഓട്ടം, ദസ് റെന്നൻ. കഴിക്കുക, എസൻ എന്നുള്ളതാണ് കഴിക്കുക എന്നാണ് പറയുക. എന്നാൽ അത് നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ കഴിപ്പ്, ദസ് എസൻ. അതുപോലെ ഉറങ്ങുക, ഷ്ലാഫൻ. അതിനെ നമ്മൾ ഉറക്കം എന്ന് പറയുന്നതിന് ദസ് ഷ്ലാഫൻ എന്നാണ് പറയുക. അതുപോലെ നീന്തുക, ഷ്വിമ്മൻ. അത് നൗണായിട്ട് മാറ്റുമ്പോൾ നീന്തൽ, ദസ് ഷ്വിമ്മൻ എന്നാണ് പറയുക. അതുപോലെ നമ്മൾ കെമിസ്ട്രിയിൽ എലിമെൻ്ററി ടേബിൾ പഠിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മൂലകങ്ങളും, മലയാളത്തിൽ മൂലകങ്ങൾ എന്നാ പറയുക, എല്ലാ മൂലകങ്ങളും ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ അതിൽ ഒരു മൂന്നാല് എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് ഓക്സിജൻ, ഹൈഡ്രജൻ, കാർബൺ, സൾഫർ,
Phosphor, nitrogen.
ഇതെല്ലാം നമ്മൾ ഡെയർ എന്നുള്ള ആർട്ടിക്കിളാണ് ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലാ മൂലകങ്ങളും ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു എക്സെപ്ഷൻസ് മാത്രം. ഉദാഹരണത്തിന് der Stickstoff, der Sauerstoff, der Wasserstoff, der Kohlenstoff, der Phosphor. അതുപോലെ തന്നെ നമ്മൾ അഡ്ജക്റ്റീവ്സ് ഉപയോഗിക്കുന്നത്, അഡ്ജക്റ്റീവ് തന്നെ നൗണായിട്ട് ഉപയോഗിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കാനായിട്ട് പറയുമ്പോൾ ആ ബുക്ക്, ചുമന്ന ബുക്ക്, അപ്പോൾ ആ ചുമന്നത് എടുക്കാൻ പറയില്ലേ, അപ്പോൾ ദസ് റോട്ട്, ആ ചുമന്നത് എടുക്കുക. എന്തെങ്കിലും ഒരു സാധനത്തിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അഡ്ജക്റ്റീവായി ഉപയോഗിക്കുമ്പോൾ അത് ദസ് എന്നുള്ള ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ വലുത് അല്ലെങ്കിൽ ആ നീളമുള്ളത് അല്ലെങ്കിൽ ആ ചെറുത്, das Kleine, das Große, das Bunte അല്ലെങ്കിൽ das Gelbe, das Rote, അങ്ങനെ. അപ്പോൾ അഡ്ജക്റ്റീവായിട്ടും ചില വാക്കുകൾക്ക് നമ്മൾ ദസ് എന്ന് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ജർമ്മൻ ഭാഷയിൽ എന്തെങ്കിലും നമ്മളൊരു ഒരു സാധനത്തിന് നമ്മൾ ചെറുത്, അതിൻ്റെ ചെറുത് അല്ലെങ്കിൽ കുഞ്ഞിത് എന്ന് വിശേഷിപ്പിക്കാനായിട്ട് എൽ എ ഇ എൻ എന്ന് അവസാനിച്ച് പറയുന്ന ലൈൻ എന്നാണ് വായിക്കുക ജർമ്മൻ ഭാഷയിൽ. അപ്പോൾ ലൈൻ എന്നുള്ളതും സെ ഹ എ എൻ ഷെൻ എന്നും അവസാനിക്കുന്ന ഈ രണ്ട് വാക്കുകൾ, ലൈൻ അല്ലെങ്കിൽ ഷെൻ, ഈ രണ്ട് വാക്കുകൾ അവസാനിക്കുന്ന അവസാനം വരുമ്പോൾ അതിനെ ചെറുത്, എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനത്തിനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും. ഉദാഹരണത്തിന് ഒരു മേശ, മേശയ്ക്ക് നമ്മൾ പറയുന്നത് ഡെർ ടിഷ് എന്നാണ്. അപ്പോൾ അത് കുഞ്ഞി മേശ എന്ന് പറയുന്നതിന് ദസ് ടിഷ് ലൈൻ. ഇനി എൻറ്റെ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം താറാവ് എന്നാണ്. അപ്പോൾ ഡെ ഡി എൻറ്റെ എന്നാണ് താറാവിനെ പറയുന്നത്. ഡി എൻറ്റെ അതൊരു ഫെമിനൈൻ ആർട്ടിക്കിൾ ഉപയോഗിച്ചാണ് പറയുന്നത്. പക്ഷെ ഒരു കുഞ്ഞി താറാവിനെ നമ്മൾ പറയുന്നത് ദസ് എൻറ്റ് ലൈൻ എന്നാണ്. അതുപോലെ
കണ്ണിന് നമ്മൾ പറയുന്നത് ദസ് ഔഗെ എന്നാണ്. എന്നാൽ കുഞ്ഞി കണ്ണിന് പറയുന്നത് ദസ് ഓയ്ഗ്ലൈൻ എന്നാണ്.
അതുപോലെ ബുക്ക്, ബുക്കിന് നമ്മൾ പറയുന്നത് ദസ് ബൂഹ് എന്നാണ്. എന്നാൽ കുഞ്ഞി ബുക്കിന് പറയുന്നത് ദസ് ബ്യൂഹ്ലൈൻ എന്ന് പറയും. ഇപ്പോൾ നമ്മൾ വയറിന് പറയുന്നത് ഡെയർ ബൗഹ് എന്നാണ്. പക്ഷെ കുഞ്ഞി വയറിന് നമ്മൾ പറയുന്നത് ദസ് ബോയ്ഷ് ലൈൻ എന്ന് പറയും. ഒരു പൂവ്, പൂവിന് നമ്മൾ പറയുന്നത് ഡി ബ്ലൂമെ എന്നാണ്. അതൊരു ഫെമിനൈൻ ആർട്ടിക്കിൾ ഉപയോഗിച്ച് പറയുന്ന വാക്കാണ്. എന്നാൽ ചെറിയൊരു പൂവ് അല്ലെങ്കിൽ ഒരു കുഞ്ഞി പൂവ് എന്ന് പറയുന്നത് ദസ് ബ്ലൂംഷൻ എന്നാണ് പറയുക. അതുപോലെ ഒരു വീട്, വീടിന് നമ്മൾ പറയുന്നത് ദസ് ഹൗസ് എന്നാണ്. The the house അല്ലെങ്കിൽ ദസ് ഹൗസ് എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും. അപ്പോൾ അത് കുഞ്ഞി വീട് അല്ലെങ്കിൽ ചെറിയ വീട് എന്ന് പറയാനായിട്ട് ദസ് ഹോയ്ഷൻ എന്നാണ് പറയുക. ഒരു മരം, ഡെയർ ബൗം, മരത്തിനെ നമ്മൾ പറയുന്നത് ഡെയർ ബൗം എന്നാണ്. അതായത് മസ്കുലൈൻ ആർട്ടിക്കിളാണ് മരത്തിന് നമ്മൾ പറയുന്നത് ഡെയർ ബൗം. പക്ഷെ ഒരു കുഞ്ഞി മരത്തിന് നമ്മൾ പറയുന്നത് ദസ് ബോയ്ംഷൻ എന്നാണ്. Thank you.